നടൻ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് നിർമാതാവ് സാം ജോർജ് എബ്രഹാം. ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയായ ഗെറ്റ് സെറ്റ് ബേബിയുടെ സഹനിർമ്മാതാവ് കൂടിയാണ് സാം ജോർജ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സാം ഷൂട്ടിങ്ങിനിടയിലുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. സാം ഉണ്ണി മുകുന്ദനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. ഉണ്ണി മുകുന്ദനൊപ്പം ഗെറ്റ് സെറ്റ് ബേബിയുടെ സഹനിർമ്മാതാവായി കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ യാത്രയാണ്. എന്റെ ആദ്യ സിനിമാ സംരംഭമായ ഗെറ്റ് സെറ്റ് ബേബി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നു. സിനിമയുടെ ചർച്ചകൾ തുടങ്ങിയ സമയത്തു തന്നെ ഞാൻ നേരിട്ട കുറേയേറെ ചോദ്യങ്ങളുണ്ട് എന്റെ സിനിമാ സുഹൃത്തുക്കളിൽ നിന്നുപോലും. എന്തിനാണ് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യുന്നത്? ആരേലും ഉണ്ണിയെ വെച്ച് സിനിമ ചെയ്യുമോ? അതും സിനിമയ്ക്ക് ഇത്രയും ബഡ്ജറ്റോ? അയാളുടെ രാഷ്ട്രീയം ശരിയല്ല. അത് സിനിമയെ തന്നെ സാരമായി ബാധിക്കും. ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യാത്ത ആളാണ് ഉണ്ണി. ഒന്നിനെയും പിന്തുണയ്ക്കില്ല. പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരുന്നയാളാണ് ഉണ്ണി. അത് സിനിമയെ കാര്യമായി ബാധിക്കും. അവസാനം നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഒരു തുടക്കക്കാരനായതുകൊണ്ട് ഒട്ടേറെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളും ആശങ്കകളുമായാണ് ഈ പ്രോജക്റ്റിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ പതിനഞ്ച് മാസമായി എൻ്റെ ഈ സിനിമയിൽ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് ഉണ്ണിമുകുന്ദനെക്കുറിച്ച് തോന്നിയ കാര്യങ്ങൾ പറയാം. അത് മുകളിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാകുമെന്ന് കരുതുന്നു. Unni Mukundan ഒരു ജെം ഓഫ് എ പേഴ്സൺ ആണ്. ഉറച്ച മസിലുകളും വലിയ ബോഡിയും. എന്നാൽ പിന്നിൽ വളരെ സിമ്പിൾ, ഹമ്പിൾ, ക്യൂട്ട്, എല്ലാവർക്കും പ്രിയപ്പെട്ട അടുത്ത വീട്ടിലെ നമ്മുടെ ഒരു സ്വന്തം പയ്യനെ പോലെ. ഉണ്ണിയുടെ കൂടെ കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ചാൽ അത് മനസ്സിലാകും. ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതാണ് ഉണ്ണിയിൽ കണ്ട ഏറ്റവും മികച്ച സ്വഭാവം. ഈ ഇൻഡസ്ട്രിയിൽ കാണാൻ കഴിയാത്തതും അതുതന്നെയാണ്. ശരിക്കും ഡൗൺ ടു എർത്ത്. ഷൂട്ടിങ്ങിനിടയിൽ പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥകളിൽ ഒരു താരജാടയില്ലാതെ വന്ന് എല്ലാവരെയും ചേർത്തു പിടിച്ച മനുഷ്യൻ, ഒരു നല്ല സുഹൃത്ത്. അത്രയും നല്ല ഒരു മനുഷ്യനെയാണ് ഞാൻ ഉണ്ണിയിൽ കണ്ടത്. അങ്ങനെ ചേർത്തു പിടിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ആശങ്കകൾ ഒഴിഞ്ഞ് എന്തും നേരിടാനുള്ള പോസിറ്റീവ് എനർജി ലഭിക്കും. ഇതാണ് ഉണ്ണിയുടെ ഏറ്റവും വലിയ ഗുണം. തീർച്ചയായിട്ടും ഉണ്ണിയുടെ മാതാപിതാക്കൾ ഉണ്ണിയെ വളർത്തിയ രീതിയുടെ ഗുണമാണ്. ശരിക്കും അത്ഭുതം തോന്നി. ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഇത്രമാത്രം എതിരാളികൾ? എന്തിനാണ് ഉണ്ണിയോട് ഇത്രത്തോളം ബോധപൂർവമായ ശത്രുത? അതെനിക്ക് അറിയില്ല. കുറിപ്പിനൊപ്പം ഉണ്ണിയുടെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രമായ മാർക്കോയിലെ ഒരു ഡയലോഗ് സാം പരാമർശിക്കുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ മുതൽ എല്ലാ ചെന്നായ്ക്കളും എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കാം, ഇനി ഇവിടെ ഞാൻ മതി. മനസ്സ് തട്ടിയാണ് ഉണ്ണി ഈ ഡയലോഗ് പറഞ്ഞത് എന്നാണ് സാം ഇവിടെ വ്യക്തമാക്കുന്നത്. ഉണ്ണി മുകുന്ദനുമായി ഒരിക്കലും സഹകരിക്കില്ല എന്ന് പറഞ്ഞവർ മാർക്കോയെയും ഉണ്ണിയെയും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വാഴ്ത്തിപ്പാടുന്നത് കാണാം. ഇത് കാലത്തിന്റെ കണക്കാണ് ഉണ്ണിയുടെ കഠിനാധ്വാനം. ഈ സിനിമയ്ക്ക് ഉണ്ണി തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരായിരം നന്ദി. ഉണ്ണിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകട്ടെ. ഇന്ത്യൻ സിനിമയിൽ ഉണ്ണിക്ക് മികച്ച ഒരു സ്ഥാനം ലഭിക്കട്ടെ. ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണി പറയുന്ന ഒരു ഡയലോഗും സാം കൂട്ടിച്ചേർക്കുന്നു. നമ്മൾ സത്യസന്ധമായി ജോലി ചെയ്താൽ ദൈവം നമുക്കൊപ്പം ഉണ്ടാവും.
ഉണ്ണി മലയാള സിനിമയിൽ ഇന്ന് ഈ നിലയിൽ എത്തിച്ചേരാനും കാരണം അതാണ്. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ love you bro, God bless. ഇതാണ് നിർമ്മാതാവ് സാം ജോർജ് എബ്രഹാമിന്റെ കുറിപ്പ്.